തജിക്കിസ്ഥാന്റെ തലസ്ഥാനമായ ദുഷാൻബെയിലെ നൊവ്റൂസ് പാലസ് എന്നറിയപ്പെടുന്ന ബൃഹത് നിർമ്മിതിക്കുള്ളിൽ നിൽക്കുകയാണ് ഞാൻ. കൊട്ടാരത്തിലെ ഒരു കോൺഫറൻസ് ഹാളാണിത്. ദരിദ്രരാജ്യമായ തജിക്കിസ്ഥാനിൽ തന്നെയാണോ ഇതെന്ന് സംശയിച്ചു പോകുന്നു. അറബിക്കഥയിലെ സുൽത്താന്റെ കൊട്ടാരം പോലുണ്ട്. ചുമരിൽ വിലയേറിയ കല്ലുകൾ കൊണ്ടുള്ള ചിത്രപ്പണികൾ. ചിത്രങ്ങൾ മാത്രമല്ല, ചുമരുകളും മച്ചും തറയുമെല്ലാം പ്രഷ്യസ് സ്റ്റോൺസ് കൊണ്ടുള്ള അലങ്കാരങ്ങളാൽ സമൃദ്ധമാണ്. വെള്ളിയും സ്വർണവും വരെ അലങ്കാരങ്ങൾക്കായി ഉപയോഗിച്ചിരിക്കുന്നു. പ്രസിഡന്റ് ആതിഥ്യം വഹിക്കുന്ന അന്താരാഷ്ട്ര മീറ്റിംഗുകൾക്ക് വേദിയാകാറുള്ള ഹാളാണിത്. ചെറിയ സമ്മേളനങ്ങളുടെ വേദി. ഇതിലെ ഇങ്ങനെ നടക്കുമ്പോൾ ഈ ഹാളിലെ തൂണുകളും തറയും മേശക്കസേരകളുമെല്ലാം ഏതൊരാളെയും അത്ഭുത പരതന്ത്രരാക്കും. ഇന്നലെ വരെ ഞാൻ കണ്ടത് തജിക്കിസ്ഥാനിലെ ഒട്ടൊരു ശോച്യാവസ്ഥയിലുള്ള ഗ്രാമങ്ങളും അവിടുത്തെ ജനങ്ങളുടെ ദാരിദ്ര്യവുമായിരുന്നു. കുഴമണ്ണുകൊണ്ട് പണിത് തകരമേൽക്കൂര വെച്ച വീടുകളും കാട്ടുകല്ല് അടുക്കി നിർമ്മിച്ച കന്നുകാലി തൊഴുത്തുമൊക്കെ ആ കാഴ്ചകളിലുണ്ടായിരുന്നു. അത് കണ്ടിട്ട് തജിക്കിസ്ഥാന്റെ തലസ്ഥാന നഗരത്തിലെ ഒരു കൊട്ടാരത്തിലെ ഈ കോൺഫറൻസ് ഹാളിലേക്ക് എത്തുമ്പോൾ അത്ഭുതപ്പെടാതിരിക്കുന്നത് എങ്ങനെ? തെല്ലൊരു ഏകാധിപത്യ സ്വഭാവമുള്ള ഭരണം നടത്തുന്ന രാജ്യങ്ങളിൽ ഈ ഒരു വൈരുദ്ധ്യം സാധാരണമാണെന്നതാണ് ഒരു കാര്യം. ടൂറിസ്റ്റുകൾക്ക് പ്രവേശനമില്ലാത്ത ഈ രാജകീയ ഹാളിലേക്ക് എനിക്കെത്താനായത് എന്റെ ഗൈഡ് ഷഹബാസിന്റെ മിടുക്കുകൊണ്ടാണ്. അമൂല്യ ശിലകളാണ് കൊട്ടാരത്തിന്റെ പ്രധാന നിർമ്മാണ വസ്തു. ഇതെല്ലാം തജിക്കിസ്ഥാനിൽ നിന്ന് ഖനനം ചെയ്തെടുത്തതു തന്നെയാണ്. കോൺഫറൻസ് ഹാളിനോട് ചേർന്ന് അലങ്കാര സമൃദ്ധമായ ഒരു ചെറിയ മുറിയുണ്ട്. മിറർ റൂം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പ്രധാന ഹാളിൽ കോൺഫറൻസ് നടക്കുമ്പോൾ അതിലെ ചെറിയൊരു ഗ്രൂപ്പിന് മാറിയിരുന്ന് രഹസ്യ സംഭാഷണത്തിൽ ഏർപ്പെടണമെങ്കിൽ അതിനുള്ള മുറിയാണിത്.